സമ്മാനമടിച്ച ലോട്ടറി ടിക്കറ്റുകളുടെ കളർ ഫോട്ടോസ്റ്റാറ്റുകൾ എടുത്ത് വ്യാജ സീലും പതിച്ച് ഏജന്റുമാരെ തട്ടിപ്പിനിരയാക്കി പണം തട്ടിയെടുത്തുകൊണ്ടിരുന്ന യുവാവ് അറസ്റ്റിലായി. തൃശൂരാണ് സംഭവം. തയ്യൂർ സ്വദേശി സജീഷാണ് പ്രതി. സമ്മാനാർഹമായ സമൃദ്ധി ലോട്ടറിയുടെ മൂന്ന് ടിക്കറ്റുകൾ കടയുടമയായ പൊഞ്ഞനം സ്വദേശി തേജസിന് യുവാവ് നൽകി. കേരള സർക്കാർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തേജസ് നടത്തിയ ക്യു ആർ കോഡ് പരിശോധനയിൽ മൂന്ന് ടിക്കറ്റിന് നാലാം സമ്മാനമായ അയ്യായിരം രൂപ ലഭിച്ചു. കമ്മീഷൻ കുറച്ചുള്ള തുക തേജസ് യുവാവിന് നൽകുകയും ചെയ്തു. തുടർന്ന് ടിക്കറ്റ് മാറ്റാൻ കടയുടമ ഏജൻസിയിലെത്തിയപ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരമറിഞ്ഞത്. മൂന്ന് ലോട്ടറിയും കളർ ഫോട്ടോസ്റ്റാറ്റായിരുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യവും. കാട്ടൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സജീഷ് പിടിയിലായത്. വടക്കാഞ്ചേരിയിലും ഇതേ തട്ടിപ്പ് നടത്തിയ കേസിൽ സജീഷ് അറസ്റ്റിലായിരുന്നു. malayalam television, Thrissur.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.